ആശാവർക്കർമാരുടെ ഓണറേറിയം കൂട്ടുന്ന കാര്യം പരിഗണിക്കാതെ സർക്കാർ. ഇൻസെന്റീവ് കൂട്ടിയ കേന്ദ്ര ഉത്തരവ് ആദ്യം പുറത്തിറങ്ങട്ടെ എന്നാണ് ആരോഗ്യവകുപ്പിന്റെ നിലപാട്. കേന്ദ്രം ഇൻസെന്റീവ് കൂട്ടിയതിനനുസരിച്ച് സംസ്ഥാനം ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്ന് സമരസമിതിയും ആവശ്യപ്പെടുന്നു.
പ്രതിമാസ ഇൻസെന്റീവിൽ 1500 രൂപയുടെ വർധനവാണ് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചത്. ആനുപാതികമായി സംസ്ഥാനം ഓണറേറിയം കൂട്ടണമെന്ന സമരത്തിലുള്ള ആശക്കാരുടെ ആവശ്യം ഉടൻ ആരോഗ്യവകുപ്പ് പരിഗണിക്കില്ല. മാർച്ച് മാസമാണ് ഇൻസെന്റീവ് കൂട്ടാൻ കേന്ദ്രം തീരുമാനിച്ചത്. അത് സംബന്ധിച്ച ഉത്തരവുകളൊന്നും സംസ്ഥാനങ്ങൾക്ക് ഇതുവരെ നൽകിയിട്ടില്ല. അതുകൊണ്ട് ആദ്യം ഉത്തരവിറങ്ങട്ടെ, എന്നിട്ട് തീരുമാനമെടുക്കാമെന്നതാണ് സംസ്ഥാന ആരോഗ്യ വകുപ്പിന്റെ നിലപാട്. ഇൻസെന്റീവ് കൂട്ടാനുള്ള തീരുമാനം കേന്ദ്ര ആരോഗ്യ സഹമന്ത്രി പ്രതാപ് റാവു ജാദവ് ഇന്നലെയാണ് ലോക്സഭയിൽ MK Premachandran MPയുടെ ചോദ്യത്തിന് ഉത്തരമായി നൽകിയത്. 10 വർഷം സേവനമനുഷ്ഠിച്ച ശേഷം പിരിഞ്ഞു പോകുന്നവർക്കുള്ള ആനുകൂല്യം 20,000-ൽ നിന്ന് 50,000 രൂപയായും കേന്ദ്രം ഉയർത്തി. ആശമാരുടെ ശമ്പള പരിഷ്കരണം അടക്കമുള്ള വിഷയങ്ങൾ പഠിക്കാൻ സംസ്ഥാനം ഒരു സമിതിയെ വെച്ചിട്ടുണ്ട്. ആ റിപ്പോർട്ട് കൂടി പരിഗണിച്ചതിന് ശേഷമായിരിക്കും സംസ്ഥാന സർക്കാരിന്റെ ഇനിയുള്ള നീക്കങ്ങൾ. റിപ്പോർട്ടർ, തിരുവനന്തപുരം.